രണ്ടര കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പെരുമ്പടപ്പ് പോലീസിന്റെ പിടിയിൽ. പെരുമ്പടപ്പ് S H O C V ബിജുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ടര കിലോ കഞ്ചാവുമായി ബീഹാർ സ്വദേശി അൻവർ മിയ പിടിയിലായത്. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലാണ് വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവ് പിടികൂടിയത്. പെരുമ്പടപ്പ് സി ഐ ബിജുവിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. S I C P Biju, C P ഒമാരായ ഉദയകുമാർ, ജം ജെറോം, അക്ബർ, ഉമേഷ്, ഉദയൻ, പ്രവീൺ, ആദിത്യൻ, സുലൈമാൻ എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.